ഈ മുതിർന്നവരെല്ലാവരും വന്നത് അതുകൊണ്ടൊന്നുമല്ല, ആണോ? ഒരിക്കലുമല്ല. എന്തോ കാണാനുള്ളത് കൊണ്ടോ എന്തോ കിട്ടാനുള്ളത് കൊണ്ടോ ഒന്നുമല്ല അവര് വന്നത്. ആകാംക്ഷ കൊണ്ടും അല്ല വന്നത്. അതിന് വേറെ കുറെ കാരണങ്ങളുണ്ടാവും. ഞാൻ വന്നില്ലെങ്കിൽ എങ്ങനെയാണ്, ആളുകൾ എന്താ പറയാ, അതാണ് നേരത്തെ മാഡം പറഞ്ഞത്. ആളുകൾ എന്താ പറയാ ഞാൻ പോയില്ലെങ്കിൽ, അല്ലേ? ചോദിക്കൂലേ നാളെ രമേ നീ എവിടെയായിരുന്നു ഇന്നലെ എന്ന് ചോദിക്കൂലേ? അയ്യോ, ആ ചോദിക്കുന്നത് കേൾക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ നമ്മളെ ഈ ഒറ്റ കാര്യം ആലോചിക്കേണ്ടത്, നമ്മൾ സ്വയം ആലോചിക്കുക, ഞാൻ ഏത് ഈഗോ സ്റ്റേജിലാണ് ഉള്ളത്. എപ്പോഴും ഒരു പാരൻ്റായിട്ടാണ്. പാരൻ്റ് ഈഗോ സ്റ്റേജ് നിങ്ങൾക്ക് അറിയാം അല്ലേ? എന്താ പാരൻ്റ് എന്ന് പറഞ്ഞാൽ രക്ഷിതാവല്ലേ? രക്ഷിതാവിൻ്റെ ഈഗോ സ്റ്റേജ് എന്തായിരിക്കും? ഞാനാണ് കുടുംബത്തിൻ്റെ നാഥൻ അല്ലേ? ഞാനില്ലെങ്കിൽ നിങ്ങളാരും ഇല്ല. ഇതെല്ലാം നോക്കി നടത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയാണല്ലോ അല്ലേ? എന്നോട് പറഞ്ഞിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെ അല്ലാതെയും ചെയ്യാം. പക്ഷെ നമ്മളെന്താ വിചാരിക്കുന്നത്? എന്നോട് പറഞ്ഞിട്ട് വേണം എല്ലാം ചെയ്യാൻ. ഇങ്ങനെ സ്ഥിരം വിശ്വസിക്കുന്ന ആളുകളുടെ ഈഗോ സ്റ്റേജാണ് എന്ത്? പാരന്റ് ഈഗോ അല്ലേ? വെള്ളം കിട്ടുവാ? ജീവിക്കാൻ പറ്റുവാ? ജീവിക്കാൻ പറ്റൂല. ജീവിക്കാൻ പറ്റൂല. പറ്റുവാ? പറ്റൂല. അഡൾട്ട് ഈഗോ ആണെങ്കിലും ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങ നിങ്ങളുടെ ചൈൽഡ് ഈഗോ ചത്തുപോയാലോ എന്ത് ചെയ്യും നിങ്ങൾ? നിങ്ങൾക്കൊന്നും കാണാനില്ല, കേൾക്കാനില്ല, കൗതുകമില്ല, ഉണ്ടോ? അപ്പൊ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക, എനിക്ക് എന്തെങ്കിലും കാണുമ്പോഴേ അതിനോട് ആകാംക്ഷ ഉണ്ടാകുന്നുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേ അതിനൊരു പുതിയ കാര്യം കിട്ടുന്നുള്ള തോന്നലുണ്ടാകുന്നുണ്ടോ? ഗിരിജേച്ചിയോട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മനസ്സ് തുറന്ന് എനിക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലേ? നമുക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. മനസ്സ് തുറന്ന് എനിക്ക് ചിരിക്കും. നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരുപാട് പ്രശ്നം ഉണ്ടാവില്ലേ? പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും പ്രശ്നങ്ങളില്ലേ? എന്നിട്ട് എല്ലാവരും ഇങ്ങനെ സീല് വെച്ച് ഒട്ടിച്ചമാതിരി ഒന്നും ചിരിക്കാതെ മുഖവും വീർപ്പിച്ചിരുന്നാലോ അല്ലേ? ചിരിക്കൊരു ഭയങ്കരമായ ഒരു ഒരു ഗുണമുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിലും വെറുതെ അങ്ങോട്ടേക്ക് നടന്നു പോകുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചിരിച്ചാലോ അവരിങ്ങോട്ട് ചിരിക്കൂലേ? പക്ഷെ നമ്മൾ ചിരിക്കൂല. അവരാദ്യം ചിരിക്കട്ടെ വിചാരിക്കും അല്ലേ? നമ്മൾ ചിരിക്കൂല, അവരാദ്യം ചിരിക്കട്ടെ. എന്താ അപ്പൊ അവർക്ക് ചിരിച്ചൂടെ? അവർക്ക് ചിരിച്ചൂടെ? എനിക്ക് മാത്രമല്ലോ ചിരിക്കാൻ പറ്റുക. ചിരിക്ക് അങ്ങനെ ഗുണമുണ്ട്. നമ്മൾ ചിരിച്ചാൽ ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ അവരെന്ത് ചെയ്യും? തിരിച്ചിങ്ങോട്ടേക്ക് ചിരിക്കും. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ അവിടെയാണ് നമ്മുടെ നമ്മുടെ ശരീരഭാഷയുടെ പ്രത്യേകത പറയുക. നിങ്ങളോട് ഞാൻ പറയുന്ന പറയാണ്, ഇപ്പൊ പറയട്ടെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിലെ വളരെ സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യം ആലോചിച്ചോട്ടെ. വളരെ സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യം. രണ്ട് സെക്കൻഡ് തരും.
ആലോചിച്ചോ? ആലോചിച്ചോ? എല്ലാവരും ആലോചിച്ചല്ലോ. ആലോചിച്ചപ്പോൾ എങ്ങനെയാ നിങ്ങളുടെ എന്താ കണ്ണും മൂക്കൊക്കെ എങ്ങനെയായിരുന്നു? കണ്ണൊക്കെ എവിടത്തേക്ക് പോയിനി? താഴോട്ട് പോയി അല്ലേ? പോയില്ലേ? താഴോട്ട് പോയില്ലേ? നിങ്ങൾ എന്തൊരു സാധനത്തെ സങ്കടം സങ്കടം ഇങ്ങനെ താഴോട്ട് കുത്തനെ നോക്കിയിട്ട് കരച്ചിൽ വരുമ്പോൾ എന്താ ചെയ്യുക? മുകളിലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക? എങ്ങോട്ടാ നോക്കുക? മുകളിലോട്ട് നോക്കുക. മുകളിലോട്ട് നോക്കിയിട്ട് ആരെങ്കിലും ഇതുവരെ കരഞ്ഞിട്ടുണ്ടാ? കരഞ്ഞിട്ടുണ്ടാ? ഇല്ല. മുകളിലോട്ട് നോക്കിയിട്ടൊന്നും ആരും കരഞ്ഞിട്ടില്ല. താഴോട്ട് നോക്കിയിട്ട് മാത്രമേ നമ്മൾ കരഞ്ഞിട്ടുള്ളൂ. ബെഞ്ചിന് മേലെ തലവെച്ചിട്ടും അല്ലേ, മറ്റൊരാളുടെ ചുമലിൽ തലവെച്ചിട്ടും താഴോട്ട് നോക്കിയിട്ട് നമ്മൾ കരഞ്ഞിട്ടുള്ളൂ. അതേസമയം ചിരിക്കുമ്പോഴോ, നിങ്ങളിങ്ങനെ പൊട്ടിച്ചിരിക്കുമ്പോൾ നിങ്ങളെങ്ങനെ ചിരിക്കുക? താഴോട്ട് നോക്കി ചിരിക്കുവോ? നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുമോ? പറ്റൂല. നിങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോഴേ നിങ്ങളുടെ ശരീരം എന്താകും? അതിനനുസരിച്ച് മാറാൻ തുടങ്ങും അല്ലേ? അപ്പൊ നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് നല്ല പേഴ്സണാലിറ്റി ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ കരഞ്ഞ് താഴോട്ട് നോക്കി ആരോട് ചിരിക്കാതെ നടന്നു കഴിഞ്ഞാൽ നല്ല പേഴ്സണാലിറ്റി ഒക്കെ ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പണ്ടിങ്ങനെ ഇങ്ങനെ താഴോട്ട് നോക്കിയൊക്കെ നടക്കണമെന്നാണ് പെൺകുട്ടികളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നേരെ ഒന്ന് നോക്കി നടന്നുകൂടൂലോ. ആ അതാണ് അതാണ് നമ്രമുഖി. നമ്രം, ഓ നേരെ ഞങ്ങളൊരു സാധനമുണ്ട് അല്ലേ? നമ്രമുഖിയായിട്ട് നടക്കണം എന്നാണ് പറഞ്ഞത്. നില അറിയാൻ പാടില്ല അല്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇത്രേ അർത്ഥമുള്ളൂ. എന്താണ്? മുഖമുയർത്തി നിങ്ങൾ ലോകത്തെ കാണാൻ വേണ്ടി പാടില്ല. അവിടെയുള്ള സന്തോഷങ്ങളെ ഒന്നും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കേണ്ടതില്ല. അതുകൊണ്ട് കണ്ണുനീർത്തുള്ളിയെ ബാക്കി നിങ്ങൾ പാടിക്കോ. പാട്ടില്ലേ? ഉണ്ടല്ലോ. ആ അതാണ് സ്ത്രീയോട് ആരോ ഉപമിച്ച ദൈവത്തിനറിയാം, ആരോ ഉപമിച്ചതാണ്. എന്നിട്ട് നമ്മൾ കരയാനുള്ള ലൈസൻസ് പെണ്ണുങ്ങൾക്കങ്ങ് കൊടുത്തിട്ട് പാവ ആണുങ്ങൾ എന്ത് ചെയ്യും? കരയാൻ പറ്റുമോ? കരയോ നിങ്ങൾ? കരയോ ആൾക്കാരെ മുന്നിൽ? കരയോ ആൾക്കാരെ മുന്നിൽ? കരയോ? ഏ ആൾക്കാരെ മുന്നിൽ കരയുന്ന കാര്യം ആണുങ്ങളോട് പറയേ വേണ്ട. പറ്റുമോ? പെണ്ണുങ്ങളോ കരയൂലേ? നമുക്ക് എത്ര വേണം കരയാം അല്ലേ? എത്ര വേണേലും കരയാം, നമുക്ക് അതിനുള്ള ലൈസൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തില് നമ്മൾ ആദ്യം നമ്മുടെ വൈകാരിക അവസ്ഥയെ എന്ത് ചെയ്യണം? സാച്ചുറേറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. വേണ്ടേ? അതൊരു വലിയ പഠിപ്പാണ്. അത് ഈ പറയുന്ന മാതിരി എന്താ പറയുക, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒന്നും കിട്ടുന്ന പഠിപ്പൊന്നുമല്ല. നമ്മുടെ വൈകാരിക അവസ്ഥയെ നമുക്ക് എന്താ പറയുക, നമ്മൾ സ്വയം അത് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ കുഞ്ഞുങ്ങളിലൊക്കെ അത് പഠിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴികളിൽ ഒന്നാണ് കഥ പറച്ചിൽ. കഥ പറയുക. ആര് കഥ പറയും? കുഞ്ഞുങ്ങളോ? കുഞ്ഞുങ്ങളല്ല കഥ പറയുക. ആരാ കഥ പറയേണ്ടത്? കൂടെയുള്ള അച്ഛനോ അമ്മയോ അമ്മൂമ്മയോ അച്ചാച്ചനോ ഒക്കെ എന്ത് ചെയ്യണം? കഥ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ കഥ പറഞ്ഞു കൊടുക്കുമോ അല്ല കഥ വായിച്ചു കൊടുക്കുമോ?
കഥ പറഞ്ഞു കൊടുക്കുവോ, കഥ വായിച്ചു കൊടുക്കുവോ? ഒന്നുമില്ല അല്ലേ? കഥ പറച്ചിലുമില്ല, കഥ വായിക്കലുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, ഏ എന്താ ഈ പറയുന്ന ഒരു കഥ പറച്ചിലൂടെ, ഒരു കഥ കേൾക്കുന്നതിലൂടെ എന്ത് മാറ്റാ കുട്ടിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ ഒരു കഥ കേൾക്കുന്നതിലൂടെ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു വലിയ ലോകത്തെയാണ് അല്ലേ? ഒരു വലിയ ലോകമാണ്. അതിൽ നന്മയും മൂല്യങ്ങളും ഒക്കെ ഉൾച്ചേർന്നിരിക്കുന്ന ഒരു ലോകത്തെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് പണ്ട് കഥ പറയുമ്പോൾ അവസാനം കുഞ്ഞു ക്ലാസ്സുകളിൽ ചോദിക്കുമായിരുന്നു, ഈ കഥയുടെ ഗുണപാഠം ചോദിക്കില്ലേ? പണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ എങ്ങനെ ചോദിക്കുക, ഈ കഥയുടെ ഗുണപാഠം എന്താണ് എന്ന് ചെറിയ മക്കളോട് ചോദിക്കുമായിരുന്നു. ഇപ്പൊ കഥയില്ല, ഗുണപാഠമില്ല, ചോദ്യങ്ങളില്ല. കുഞ്ഞ് കുഞ്ഞിനിഷ്ടമുള്ളത് കാണുന്നു. അപ്പോ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി നമ്മളെ അന്നത്തെ ക്ലാസ്സിൽ ചന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ, അത് ശശിയേട്ടാ, കുഞ്ഞുങ്ങളൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. അങ്ങോട്ടൊന്ന് പറയുമ്പോൾ തിരിച്ചിങ്ങോട്ട് രണ്ടൊന്നല്ല അഞ്ച് പറയുന്നു, ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. അങ്ങനെയാണോ? അങ്ങനെയാണോ? കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി പറയാൻ സ്വാതന്ത്ര്യമുള്ളവരായി എന്നേ അതിനർത്ഥമുള്ളൂ. പണ്ട് കുഞ്ഞുങ്ങൾക്ക് പറയാൻ, നമുക്കൊക്കെ പറയാൻ എന്തുണ്ടായിരുന്നില്ല? സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഉണ്ടോ? അവിടെ ഒരു കാരണവരുണ്ടാവും, ഇവിടെ ഒരു അച്ഛനുണ്ടാവും അല്ലേ? ഇവിടെ വീട്ടിൽ മുതിർന്നവരുണ്ടാവും. അവരുടെ മുന്നിൽ നമുക്കൊന്നും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് കുഞ്ഞിന് പറയാനുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ എന്തായിട്ട് കാണുന്നു? പറഞ്ഞാൽ കേൾക്കായ്മയും കുഞ്ഞിന്റെ അഹങ്കാരവും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്നു. മാറേണ്ടത് ആരാണ്? നമ്മൾ മാറണം അല്ലേ? നമ്മൾ മാറണ്ടേ? നമ്മുടെ വീടുകള് സന്തോഷത്തിന്റെ ഇടങ്ങളാകണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളില് പഴയതിനെ തന്നെ മുറുകി പിടിച്ചിരിക്കുന്ന ചില സാധനങ്ങളെ മാറ്റേണ്ടതുണ്ട്. എളുപ്പമല്ല. മാറുവാ? മാറുവാ? മാറൂല എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾക്ക് രണ്ട് കൈയുണ്ടല്ലോ എല്ലാവർക്കും, ഇല്ലേ? ഉണ്ടല്ലോ? ആ, നിനക്കുണ്ട് അല്ലേ? ശരി. ഈ കൈയില്ലേ, ഇതിങ്ങനെ വെറുതെ ഒന്ന് വെച്ചാട്ടെ. വെറുതെ ഒന്ന് വെച്ചോ. വെച്ചോ? എല്ലാരും വെച്ചോ? ഒരാൾ വെച്ചിട്ടില്ലേ? ആ, ഇനി രണ്ടാമതൊന്നും കൂടെ വെച്ചേ. കൈയെടുത്തിട്ട് ഒന്നും കൂടെ വെച്ചേ. വെച്ചോ? നിങ്ങൾ ഈ ചുണ്ടൻ വിരലില്ലേ, ഈ സാധനം എന്നെന്താ പറയാ? അങ്ങനെയല്ലേ പറയാ? ആ, അല്ല, ഞാൻ പിലാത്ര വേറെ പേര് വന്നു സംശയിച്ചു ചോദിച്ചത്. ചുണ്ടൻ വിരലില്ലേ? ആ, ആദ്യം വെച്ച് ഇപ്പൊ ഉള്ള പോലെ തന്നെയാണോ രണ്ടാമത് വെച്ചപ്പോഴോ ചുണ്ടൻ വിരല്? മാറ്റമൊന്നുമില്ലല്ലോ. ഒന്നും കൂടെ നോക്ക്. ഇങ്ങനെ എന്നിട്ട് രണ്ടാമതൊന്നും കൂടി വെക്ക്. മാറ്റൊന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. നമ്മുടെ പെരുമാറ്റത്തില്, നമ്മുടെ ഇടപെടലുകളില് ഒക്കെ ഇങ്ങനെയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ പരിചയിച്ചു പോകുന്ന ശീലങ്ങള് അതേപടി ആവർത്തിച്ചു കൊണ്ടിരിക്കും അല്ലെ? നമ്മൾ മാറ്റുന്നില്ല. മാറ്റുന്നില്ല പറഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് അറിയുന്നേ ഇല്ല. മാറണമെങ്കിലോ നിങ്ങൾ വിചാരിക്കണം, ഇപ്പൊ ഞാൻ ഇങ്ങനെ കൈവച്ചപ്പോഴ് എന്റെ ഈ വലത്തെ ചുണ്ട് ചുണ്ടൻ വിരല് ഇടത്തെ ചുണ്ടൻ വിരലിന്റെ ഇപ്പുറത്താ വന്നിരിക്കുന്നത്. ഇപ്പൊ വെച്ചപ്പോഴും നിങ്ങളൊന്ന് വെച്ച് നോക്കിയാ നിങ്ങളുടെ എന്നിട്ട് എങ്ങനെയാ വെച്ചതെന്നൊന്ന് ഒബ്സർവ് ചെയ്താട്ടെ. ഇതാ എന്റേത് ഇങ്ങനെയാണ്. നിങ്ങളോ നോക്കിയാ? എല്ലാവരും നോക്കിയാ? അതിന് നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഇങ്ങനെയല്ല വെക്കുക, ഈ വിരല് ഇപ്പുറത്തെ വരണം എനിക്ക്, എന്റെ വിരൽ ഇപ്പുറത്താ ഉള്ളതേ, ഇപ്പൊ ഇങ്ങനെയുള്ളത്. നിങ്ങളത് എങ്ങനെയാണോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ വിരല് വെക്കണം എന്ന് വെച്ച് നോക്കിയാട്ടെ. ആ, കൈ എടുക്കണം, എന്നിട്ട് വെക്കണം. പണ്ടത്തെ പോലെ തന്നെ അല്ലേ? അതാണ് ഉഷ പറയുന്ന പണ്ടത്തെ പോലെ തന്നെ വരുന്നു, ഒരു രക്ഷയില്ല. ഉഷേനെ വിളിക്കുന്ന എൻ്റെ ക്ലാസ്മേറ്റ് കേട്ടാ, അതുകൊണ്ടാണ് ഉഷേനെ വിളിച്ചത്. പണ്ടത്തെ പോലെ തന്നെയല്ലേ? ഇനി ഇതിനെ മാറ്റി വെക്കണമെന്ന് ശ്രമിച്ചു നോക്കിയാട്ടെ. എനിക്ക് മാറ്റി വെക്കണം, എൻ്റെ ഈ വിരൽ ഇപ്പുറം വരണം. ആ ഈസ പണിയുണ്ട് അല്ലേ? കുറച്ച് പണിയില്ലേ അല്ലേ? അത്ര ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോ കാലാകാലങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ലോകമുണ്ട് അല്ലേ? പ്രായം കൂടുന്നതിനാ ആ ലോകം അതിന്റെ കനവും കട്ടിയൊക്കെ കൂടിക്കൂടി വരും. അപ്പൊ ഈ കൂടിക്കൂടി വന്ന ഈ സാധനത്തെ പൊളിക്കണമെങ്കിൽ അത്ര എളുപ്പമാണോ? നമ്മൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ കാണുന്നത്, നമ്മൾ വീട്ടിലേക്ക് കടന്നു വരുന്ന മകന്റെയോ മകന്റെ ഭാര്യയെ കാണുന്നത്, മകളുടെ ഭർത്താവിനെ കാണുന്നത്, കുടുംബ ബന്ധങ്ങളെ കാണുന്നത് ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇതുപോലെ അല്ലേ? അല്ലേ? ആണല്ലോ. അത് നല്ല രീതിയിലാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിലോ പ്രശ്നം ഉണ്ടാവുക? ഉണ്ടാവില്ലേ? അപ്പൊ ബോധപൂർവം അവരെ മാറ്റാനല്ല നമ്മൾ ശ്രമിക്കുക. നമ്മൾ അങ്ങനെയല്ലേ ശ്രമിക്കുക? നമ്മൾ അങ്ങനെയല്ലേ ശ്രമിക്കുക? നമ്മളെ വീട് നല്ലതാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ശ്രമിക്കുക? ഞാൻ നിന്നിടത്ത് തന്നെ നിൽക്കും, നിങ്ങളൊക്കെ എന്ത് ചെയ്യണം? മാറണം അല്ലേ? അല്ലേ? ആ പിന്നെ കല്യാണം കഴിച്ചു വന്ന ഓന്റെ ഓളില്ലേ ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ് കേട്ടാ, ആ കുഞ്ഞിനെ പറയുക. ഏതോ വീട്ടിൽ നിന്ന് പാവം കുഞ്ഞാണത്. അത് വളർന്നു വന്ന സാഹചര്യമേ വ്യത്യസ്തമായിരിക്കും, എൻ്റെ വീട്ടിലെ സാഹചര്യമൊന്നും ആയിരിക്കില്ല അല്ലേ? മാറേണ്ടത് ആരാണ്? നമ്മളല്ലേ മാറേണ്ടത്. നമ്മൾ മാറുന്നതോടുകൂടി എന്താവാൻ തുടങ്ങും അല്ലേ? നിങ്ങളുടെ കണ്ണില് നിങ്ങളെ എന്താ പറയാ, ഈ കണ്ണ് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്നുറ്റിക്കൂലേ? മരുന്നുറ്റിച്ച് കഴിഞ്ഞാൽ എന്താവും? കണ്ണ് രോഗം വന്നാലല്ല, ശരിക്കും കണ്ണിന്റെ കാഴ്ച പരിശോധിക്കാൻ പോയി കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ ഉണ്ട് ഒരു ഒരു സാധനം ഉറ്റിക്കൂലേ? അത് ഇട്ടിച്ച് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? സൂര്യനെ നോക്കിയ പോലെ ഉണ്ടാവൂലേ? സൂര്യനെ നോക്കിയ പോലെ ഉണ്ടാവില്ലേ? സൂര്യനെ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വല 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 പോലെ ഉണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ നിറം ഒക്കെ കാണും. ഇതുപോലെയാണ് നമ്മൾ, നമ്മുടെ കാഴ്ച എന്തല്ല, ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്ത കാഴ്ചയുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കാം, ഇപ്പൊ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?